بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا.
എസ് കെ എസ് എസ് എഫ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൂവത്തിക്കൽ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തലും പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കുള്ള മധുരപാനീയ വിതരണവും നടന്നു. മഹല്ല് ഖാസി ശിഹാബുദ്ദീൻ റഹ്മാനി മമ്പാട് പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Unit president Shamil V P അധ്യക്ഷത വഹിച്ചു. മഹല്ല് president Saleem Edakkara, C P Saleem, Firoz Faizy, Mansoor Edakkara, T P Naheem തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സര വിജയികളെയും പ്രഖ്യാപിച്ചു. മുഹമ്മദ് അഫ്രഹ്, മുഹമ്മദ് റബീഹ് വാഫി, ഫായിസ, അബാൻ റഹ്മാൻ എന്നിവർ വിജയികളായി. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.